നോക്കാൻ നേരം നോക്കുമ്പോൾ വാതിൽ വന്നിക്കാണ്ട് കണി കാണാൻ പറ്റിയ ആടുകളാണ്. ആ ചില പേരാളൊക്കെ തൊപ്പള നായ്ക്കളെ കയറും, അതല്ലേ കരുത്. ആ ചില പേരാൾ ഊട്ടി നായ്ക്കുട്ടികളെ കയറാം. മറ്റാ ഇത് വാതിൽ വന്നിക്കാണ്ട് നമ്മൾ ആടുകളെ എവിടെയാണെന്നൊന്നും ഇങ്ങനെ നോക്കാം. രണ്ട് നേരം കറക്കാം, ഇനി ഒന്നുറങ്ങിയിട്ട് മണി കറക്കാം. ആ എപ്പം വേണമെങ്കിൽ കറന്നാലും പാലാണ്. ആ ആ എപ്പം വേണമെങ്കിലും പാലിട്ടു. ഇതാ ഗുണം മനസ്സാ, ഇതാ കൂടെ എൻ്റെ കുട്ടികളെ. ഞാനിത് പറഞ്ഞു കാണാൻ. ആ അത് പറഞ്ഞേ ഇതാ ഇന്നാ ഇങ്ങനെ പിടിച്ചോ. ആ പിടിച്ചോ, പീ പീഞ്ഞോ, ആ പീഞ്ഞോ പീഞ്ഞോ. ഞാൻ ഇപ്പോൾ ആൾക്കാരെ മേത്ത് പാലായിക്കാണ്ട് ഇനി വെക്കാൻ നിൽക്കണ്ട ചിട്ടാ, അല്ലെങ്കിൽ ആ പീഞ്ഞാണ്ടല്ല ഇവിടെ ഒട്ടാകെ ഇതുണ്ടാവും. കറന്നോളി ഏത് കുട്ടികൾക്ക് ഒരു പമ്പറിനോ തൊഴിലുറപ്പിന് കൊണ്ട് പമ്പറിനോളെ എത്തുന്നില്ല. തൊഴിലുറപ്പ് അതിന് വെള്ളം പാടെ കൊടുത്തിട്ടില്ല. ആളിന് ചെറിയൊരു പേടി, എന്താ ഈ പെണ്ണുങ്ങൾ കൊണ്ടുനടക്കുന്നത്. ഏ ഇനി ഒരു കുട്ടി ആടുമാടെ അങ്ങനെ തരാം, നിങ്ങൾ കണ്ടിന് ചോദിച്ചോളി. ഏ എങ്ങനെ നിങ്ങൾക്ക് ഏതാ കുട്ടി വേണ്ടി? കൊറ്റ വേണ്ടി ഇതാക്കണം ഇതാ.
ഇത് കുട്ടികൾക്ക് തള്ളല്ലേ?
ഏ ഇതൊക്കെ ഈ ആടെ കുട്ടികളത് മൂന്നേ. ആ ആ ആ ആ ആട് ഇനി പറയണ്ടെന്ന് പറഞ്ഞതാണ്, പെറ്റുകൊണ്ടിരിക്കണ ആട് ഇനി പറയണ്ടെന്നേ പറഞ്ഞതാണ്. മൂന്നെണ്ണം മതി അറിയാം, അഞ്ചോ ആറൊക്കെ പറഞ്ഞു ചിലപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല. ആ ആ ആ ഇരുപത്തിരണ്ട് റുപ്യ മൂന്ന് കുട്ടികൾ ഓടുമ്പോൾ. ഏ ഇതിനൊരു കുട്ടി, ഏ അതിന് രണ്ട് കുട്ടികൾ. കുറച്ച് ഇങ്ങോട്ട് പിടിച്ചാൽ ആൾക്കാർക്കൊക്കെ അടിപൊളി. എവിടെയാണ് നോക്കിയിട്ട്. ആ ഒക്കെ ഓരോ പേര് പെറ്റ, രണ്ട് പേര് പെറ്റണില്ല, പല്ല് വീണിട്ടില്ല, പല്ല് പറഞ്ഞിട്ടില്ല. ആ ആ ഇതിന് രണ്ട് കുട്ടികൾ, അതിന് മൂന്ന് കുട്ടികൾ, ഇതിനൊരു കുട്ടി.
ഇത് രണ്ട് കുട്ടികള്, അതിനൊരു കുട്ടി, കറുപ്പിനൊരു കുട്ടി.
ആ അതൊക്കെ ആ ആ
ഒക്കെ വളർത്താളാ.
തള്ളി മക്കളും ഇവിടെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ. ഏ അതിന് വിലക്കാണെങ്കിൽ തരാം. ആടൊറ്റക്ക് വേണോ?
അവിടെ ഒറ്റക്ക് എങ്ങനെ?
പതിമൂന്ന് കുട്ടികൾ. എന്നാൽ കുട്ടികൾ ഇവിടെ ആൾക്കാരുണ്ട്. ഏ ആ മൂന്ന് കുട്ടികൾ.
മക്കളുണ്ടോ?
മറ്റേ വളർത്താൻ കമ്പുണ്ടെങ്കിൽ മൂന്നും പാടെ കൊണ്ടുപോയിക്കോളി.
ഇതല്ലേ
ഏ ഇത് രണ്ട് പെണ്ണൊരാണാണ്. ഏ
ഇത് രണ്ട് പെണ്ണ.
ലാസ്റ്റ് അവിടെ എത്തും.
ഇത് വേണമെങ്കിൽ ഇരുപത്തൊന്ന് ഉറുപ്പ്യ. തള്ളി മക്കളും പാടെ എല്ലാം പാടെ. ഏ എടാ എന്താടാ ഈ ആടുകുട്ടികളെ കാനം അല്ല ഇങ്ങോട്ട് ഇതൊന്ന് പിടിച്ചോക്കാം.
ഇതാ കൊടുത്തോളി. ഇതാ അവിടെ നല്ല കാനുണ്ട്. അതിനെന്താ? ഓ ചേട്ടാ, നല്ല കാനുണ്ട്.
ആടും കുട്ടികളെ ഇരുപത് കിലോത്തിന് വെട്ടിയല് വന്നിച്ച കനം എന്താണ് നിങ്ങൾ നോക്കണേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്തെത്താ അതൊക്കെ കനം ഏകരില്ലാന്നുള്ളൂ. ആടും കുട്ടികളെ ഏകരില്ലാന്നുള്ളൂ. അതിനൊരു ഒറ്റ കുട്ടി, അതിനൊരു കുട്ടി.
തള്ളി കുട്ടി കൂടി.
ഇത് പതിനായിരം ഉറുപ്പ്യാണ്. ഏ തള്ളിയും കുട്ടി ഇല്ലേ?
ഇല്ല, ഉക്കളാണേ.
പറ്റില്ല പറ്റില്ല മക്കള.
ഉക്കാളാണ് ഉക്കാളാണ്.
ഈ ഒരു കുട്ടിക്ക് എത്രയുണ്ട്?
ആട് പിടിച്ചോളി. ആടാ പമ്പറന്നോളത്തേക്ക് മണ്ടും.
ഈ ഒരു കുട്ടി നമുക്ക് ഈ ഒരു കുട്ടി നമുക്ക്
ഏ നാല് പെട്ടിയാക്ക് കൊടുക്കാം. അതിന് അങ്ങനെ ഒറ്റക്ക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, അങ്ങനെയും കൊടുക്കാം. ഇല്ല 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 ഇല്ല, മൂന്നൂറ് റുപ്യക്കൊക്കെ ഏ ലോകത്തിനാണ് അവർക്ക് കിട്ടുക? ഇല്ല ഇല്ല ഇല്ല. തെത്താ നിങ്ങൾ ഈ പറയുന്നുണ്ട്. ഇല്ല ഇല്ല, അത് തരൂല തരൂല തരൂല. ഏ ഇതാണ് പല്ല് മൂട്ടില്ലതേ. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ പല്ല് മൂട്ടില്ല, ഇങ്ങോട്ടേ. ഇതാണ് പല്ല് മൂട്ടില്ല. ഓക്കാ ആ അതെല്ലാം പറഞ്ഞു പല്ല് മൂട്ടില്ല.
വില
അതാ പിടിച്ചോ. മെയ്തിയാക്ക വില മെയ്തിയാക്കാക്ക് നമ്മളെയും കാട്ടിയും കിട്ടണം. ഏ ആ ഓൽക്കിപ്പോ എന്താപ്പോ
അത് വേണം. നമുക്ക് അഞ്ഞൂറ് കിട്ടാൻ പറ്റില്ല, ഇയാൾക്ക് ആയിരം വേണം.
മെയ്തിയാക്ക മെയ്തിയാക്ക ഒരു മിനിറ്റ് കൊണ്ടേ ഇത് ഓനോ അയാളൊരു വടിയായിട്ട് ഇങ്ങനെ നടന്നാ ഇങ്ങനെ മേടിക്കൊണ്ട് ചീത്താറിന് വിട്ട്. ഞാൻ മറ്റാക്കാനോട് എവിടെ കുടുങ്ങിയാവോ ഇതൊക്കെ നടന്നീനു.
ആ പോയി പോയി.
ഏ ആ ഇതൊക്കെ നടന്നീനു.
ആട് കൂട്ടാൻ എത്ര വെച്ചിന്?
ഇരുപത്തിരണ്ട് നല്ല നേർച്ചയാടുകളാണ്.
ആട് മൊത്തത്തിലില്ലേ?
മൊത്തം എന്തത്തെ ആട് തൂക്കെത്ര ഉണ്ട്? തൂക്കെത്ര ഉണ്ട്? ഇരുപത് റുപ്യക്കാണ് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇരുപത് റുപ്യക്ക് മൂന്ന് കുട്ടികളാടുമ്പോൾ ഈ കുട്ടികൾ പത്ത് റുപ്യക്ക്. ഈ ആടും കുട്ടി നല്ല കുട്ടിയാണ്.